അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുവാനും അതുപോലെ നമ്മുടെ പേഴ്സ് കാലിയാകാതിരിക്കാനും ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു തന്ന ഒരു വിവരമാണ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാവാനും ബിസിനസ്സിൽ ബറക്കത്തുണ്ടാവാനും മറ്റു എല്ലാ കാര്യങ്ങളിലും ബറക്കത്തുണ്ടാകുവാനും അങ്ങനെയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലത്തെ വീഡിയോകൾ ഇടുമ്പോൾ ചില ആളുകൾ പറയും, എന്നാൽ ഇത് എഴുതി വെച്ച് പേഴ്സിൽ സൂക്ഷിച്ചാൽ പോരെ, പിന്നെന്തിനാണ് ജോലിക്ക് പോകുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ടാവാം. അതുപോലെ വീട്ടിൽ വെറുതെ ഇരുന്നാൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവാം. പക്ഷേ അവരോടൊക്കെയായി പറയാനുള്ളത്, ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയാണോ ശമ്പളം കിട്ടുന്നത് അതിൽ ബർക്കത്തുണ്ടാവാൻ അതൊരു കാരണമാണ് എന്ന് മാത്രമാണ് അവരോട് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇത് എഴുതി വീട്ടിലിരുന്നാൽ മാത്രം പോരാ, ജോലിക്ക് പോകണം. ആ ജോലി ചെയ്യാൻ പോകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സാലറി അത് എത്ര കുറച്ചാണെങ്കിലും അതിൽ ബർക്കത്തുണ്ടാവും. നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ വലിയ വലിയ ശമ്പളം വാങ്ങുന്നവരുണ്ട്, ലക്ഷങ്ങൾ വരെ ശമ്പളം വാങ്ങുന്നവരുണ്ട്. അവർക്ക് 10-20 ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു ക്യാഷ് കയ്യിൽ അവരുണ്ടാവില്ല, അവരുടെ കയ്യിൽ ഒരു ക്യാഷ് പോലും ഉണ്ടാവില്ല. കാരണം അത് ബറക്കത്ത് കുറവായത് കാരണമായിരിക്കാം. ചിലർക്ക് ചെറിയ ശമ്പളം കിട്ടിയാൽ തന്നെ അതിൽ വലിയ ബറക്കത്തുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ധാരാളം ശമ്പളം കിട്ടുക എന്നതിലല്ല കാര്യം, കിട്ടുന്നതിൽ ബറക്കത്തുണ്ടാവുക എന്നുള്ളതാണ് കാര്യം. അപ്പോൾ നമ്മുടെ വീടുകളിലും കച്ചവടങ്ങളിലും നമ്മുടെ പേഴ്സിലുമൊക്കെ വെക്കാൻ പറ്റിയ രണ്ട് വിഷയങ്ങളാണ് പറയുന്നത്. അതിലൊന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ സ്ക്രീനിൽ കാണിച്ച ഈ ഹറഫുകൾ എഴുതുക. എഴുതിയ അതേ പേപ്പറിൽ തന്നെ ഈ സ്ക്രീനിൽ എഴുതി വെച്ച അതേ പേപ്പറിൽ തന്നെ ഈ സ്ക്രീനിൽ കാണുന്ന ബൈത്തും കൂടി എഴുതി വളരെ വൃത്തിയായി സൂക്ഷിക്കുക. അങ്ങനെ സൂക്ഷിച്ച് വച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബറക്കത്തുണ്ടാവും. വലിയ സാമ്പത്തിക നഷ്ടങ്ങൾ വരാതിരിക്കാൻ ഇത് നല്ലതാണ്. ഇനി രണ്ടാമത്തെ പരിഹാരം ഇമാം നാസിലി റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ ഇമാം ബൂത്തിയും റഹിമഹുല്ലാഹ് എന്നവരൊക്കെ ഇമാമിങ്ങളൊക്കെ വിവരിച്ചു തന്ന പറഞ്ഞു തന്നത് 35 തവണ ബിസ്മി ഒരു പേപ്പറിൽ എഴുതി തെറ്റില്ലാതെ ശരിയായ രൂപത്തിൽ എഴുതുക. എന്നിട്ട് അത് നമ്മുടെ പേഴ്സിലോ അല്ലെങ്കിൽ വീട്ടിലോ അല്ലെങ്കിൽ കച്ചവട സ്ഥാപനത്തിലോ അങ്ങനെ വെക്കുകയാണെങ്കിൽ തീർച്ചയായും ബിസ്മിയുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ ആ വസ്തുക്കളിൽ എല്ലാം വലിയ ബർക്കത്തുണ്ടാവും. അതുപോലെ കിട്ടുന്ന ശമ്പളത്തിൽ ബർക്കത്തുണ്ടാവും. അനാവശ്യമായി ചെലവുകൾ ഒഴിവായി കിട്ടും. അള്ളാഹു എഴുതി വെക്കാൻ, സൂക്ഷിച്ചു വെക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ്.